കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
Asia Live TV-യിലെ feng shui പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. നമുക്ക് ഇന്ന് ഒരു വീട്ടിൽ ധനം നിൽക്കാനായിട്ട് പല മെത്തേഡുകളുണ്ട്. അതിൽ ഏറ്റവും പ്രാധാന്യമുള്ളൊരു മെത്തേഡാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഇത് നമുക്കൊരു വീട് പണി തുടങ്ങി പണി നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ വീട് പണി പിന്നെ പുതിയ വീടുകൾക്കാണ് ഇത് ഏറ്റവും പ്രായോഗികമായിട്ടുള്ളത്. മറ്റുള്ള വീടുകൾക്കും ചെയ്യുന്നതുകൊണ്ട് യാതൊരു ദോഷവുമില്ല. ഉറപ്പായിട്ടും അവിടുത്തെ ഒരു സാമ്പത്തിക സ്ഥിതിയിൽ മാറ്റം ഉണ്ടാവുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നമ്മൾ ഒരു വീട് വെച്ചു, അല്ലെങ്കിൽ ഒരു വീട് വെക്കുകയാണ്, സ്ക്വയർ ഷേപ്പ് അല്ലെങ്കിൽ റെക്റ്റാങ്കിൾ ഷേപ്പ്. ഇതിനെ നമ്മൾ വീടിൻ്റെ റൂമുകളൊന്നും ഇതിനകത്ത് മാർക്ക് ചെയ്യുന്നില്ല. ഈ വീടിനെ നമ്മൾ കറക്റ്റ് മൊത്തം സ്ക്വയർ ഫീറ്റിനെ കറക്റ്റ് 9ആയിട്ട് ഡിവൈഡ് ചെയ്യുന്നു. ദിക്കുകൾക്ക് നമുക്ക് എപ്പോഴും പ്രാധാന്യമുണ്ട്. ദിക്കുകളെ ബേസ് ചെയ്തിട്ടാണ് വാസ്തുവിൽ എല്ലാ കാര്യങ്ങളും പറയുന്നത്. സൗത്ത്, നോർത്ത്, ഇവിടെ വരുമ്പോൾ വെസ്റ്റ്, അതിന് ഓപ്പോസിറ്റ് ഡയറക്ഷൻ ഈസ്റ്റ്, ഇത് സൗത്ത് വെസ്റ്റ്, ഇവിടെ വന്നിട്ട് നോർത്ത് വെസ്റ്റ്, ഇത് നോർത്ത് ഈസ്റ്റ്, ഇവിടെ വന്നിട്ട് സൗത്ത് ഈസ്റ്റ്, ഇത് ബ്രഹ്മസ്ഥാനം. ഇങ്ങനെയാണ് വീട് നിൽക്കുന്നത്. ഇതിൽ കിണറിന് ഏറ്റവും ഉത്തമമായിട്ടുള്ള സ്ഥാനം എന്ന് പറയുന്നത് വടക്ക് കിഴക്ക് ഭാഗം. അപ്പം ഈ വടക്ക് കിഴക്ക് ഭാഗത്തുനിന്ന് നമ്മൾ വെള്ളം മോട്ടോർ വഴി പമ്പ് ചെയ്യുന്നു. പമ്പ് ചെയ്തിട്ട് ഇതിൻ്റെ പൈപ്പ് കിഴക്ക് ഭാഗത്തുകൂടി ആഗ്നേയം ചുറ്റി സൗത്ത് വെസ്റ്റ് കോർണറിൽ, അതായത് വീടിൻ്റെ മുകളിൽ ഇത് ഇത്രയും വടക്ക് കിഴക്ക് ഭാഗത്ത് നിങ്ങളുടെ കിണർ നിൽക്കുന്നു. അതിൽ അതിൻ്റെ മോട്ടറിൻ്റെ പൈപ്പ്, പ്ലംബിങ്ങിൻ്റെ പൈപ്പ് കൊടുക്കുന്നത് കിഴക്ക് വഴി പോയി, ഇത് മണ്ണിനടിയിൽ കൂടെ പോകണമെന്നില്ല, ചുവരിൽ കൂടെ വേണമെങ്കിലും പോവാം. കിഴക്ക് വഴി പോയി ഈ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് വീടിൻ്റെ മുകളിലെത്തിയിട്ട് കന്നിമൂല ഭാഗത്ത് വാട്ടർ ടാങ്ക് വയ്ക്കുക. വാട്ടർ ടാങ്ക് വയ്ക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഒരു ലൈൻ വിട്ടിട്ട് ഒന്നുകിൽ ഇവിടെ ഇരിക്കുക, അതല്ലെങ്കിൽ ഈ ഭാഗത്ത് വയ്ക്കുക. ഇതിനകത്ത് കണക്ഷൻ കൊടുക്കുക. എന്നിട്ട് അവിടെ വെള്ളം നിറച്ച് എപ്പോഴും അവിടെ വെയിറ്റ് കയറി നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഒരു പ്രോസ്പെരിറ്റി നിങ്ങൾക്കുണ്ടാവുകയും വീട്ടിലെപ്പോഴും ധനം നിൽക്കുകയും ചെയ്യും. ഇത് വളരെ വളരെ പ്രാധാന്യമുള്ള ഒരു ടിപ്സാണ്. അപ്പോൾ ഇത്തരത്തിൽ നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് നോക്കൂ. സർവ്വ ഐശ്വര്യങ്ങളും സൗഭാഗ്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.